Good morning. അപ്പോൾ ദേ രാവിലെ തന്നെ വാതിലൊക്കെ തുറന്ന് മുറ്റത്തേക്ക് അങ്ങോട്ട് ചെല്ലുമ്പോൾ ഭയങ്കര തണുപ്പാട്ടോ. നല്ല രാത്രി നല്ല മഴയായിരുന്നു. പിന്നെ നമുക്കിന്ന് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. വിരോധമില്ലെങ്കിൽ നിങ്ങളും കൂടെ കൂടിക്കോ. അപ്പോൾ ദേ നമ്മൾ ഫ്രഷായി വന്നിട്ടുണ്ട്. അങ്ങനെ രാവിലത്തെ ചായപ്പരിപാടികളെല്ലാം കഴിഞ്ഞു കേട്ടോ. ഇന്ന് പുട്ടും പഴവുമായിരുന്നു. അപ്പോൾ ദേ ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ഇടാനുള്ള ഡ്രസ്സെല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. റെഡിയാവാൻ കുറച്ച് സമയമെടുത്തു കേട്ടോ. അപ്പോൾ ദേ എങ്ങനെയുണ്ട് നോക്കിയേ, കൊള്ളാമല്ലേ? പിന്നെ ദേ യൂണിഫോമൊക്കെ ഇട്ട് അച്ഛനും മോനും ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പോവാട്ടോ. സായിക്ക് യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവനിതേ വണ്ടിയുടെ മുമ്പിൽ തന്നെ കയറിയിരിക്കണം. അവൻ്റെ വിചാരം അവനാണ് വണ്ടി ഓടിക്കണതെന്നാ. ദേ നോക്കിയേ, ഒരു കനാലിനടുത്തുള്ള മരാട്ടോ. നല്ല ഭംഗിയുണ്ടല്ലേ? എനിക്കിങ്ങനെയൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവിടെ വെള്ളിക്കുളങ്ങരയിൽ നിന്ന് ചാലക്കുടിക്ക് പോകുന്ന വഴിക്ക് കാണാൻ ഒരുപാട് നല്ല കാഴ്ചകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമാണ്. പ്രത്യേകിച്ച് ഇന്നലെ മഴയും കൂടെ പെയ്ത കാരണം കൊണ്ട് നല്ല തണുത്ത അന്തരീക്ഷം കൂടെയാണ്. നല്ല അടിപൊളിയായിട്ടുണ്ടല്ലേ? അപ്പോൾ ദേ നമ്മളൊരു ഉള്ളേരിയ കൂടെ വന്നിട്ട് ദാ മെയിൻ റോട്ടിലേക്ക് എത്തിട്ടോ. ഇനി ഈ വഴി ഇങ്ങനെ കുറച്ച് പോയി കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള സ്ഥലം കണ്ടോ. ഒരു കാടിൻ്റെ നടുവ് കൂടെ പോവാൻ എന്ത് രസമല്ലേ. ചാലക്കുടിക്കാരുടെ അഹങ്കാരമായിരിക്കും ചിലപ്പോൾ ഈ വഴികളൊക്കെ. നല്ല ഫീലാണ് കേട്ടോ. അപ്പോൾ ദേ കോടശ്ശേരി പഞ്ചായത്തിലെ മറ്റൊരു അടിപൊളി സ്ഥലമാണ് കേട്ടോ ഇത്. ഇവിടെ ഒത്തിരി പേര് ഫോട്ടോഷൂട്ടിനൊക്കെ ആയിട്ട് വരാറുണ്ട്. പിന്നെ ഞങ്ങളുടെ കല്യാണത്തിൻ്റെ ഫോട്ടോസും ഇവിടെ വെച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയാണ്. ചീനിക്കമരാണ് കേട്ടോ രണ്ട് സൈഡിൽ നിന്ന് ഇങ്ങനെ വന്ന് നിൽക്കണത്.
അപ്പോൾ ദേ നമ്മുടെ വീട്ടിൽ നിന്ന് ചാലക്കുടിക്ക് അത്യാവശ്യം ദൂരമൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ കുഞ്ഞുവാവയ്ക്കൊരു ഡ്രസ്സ് എടുക്കാനായിട്ട് ദേ ചാലക്കുടിയിലുള്ള ഒരു കിഡ്സ് വെയറിലാണ് കേട്ടോ കയറുന്നത്. ആ അടിപൊളിയായിട്ടുണ്ട്. കണ്ണൻകുട്ടിക്ക് ഇതേ വാശി തുടങ്ങി. കടയിലിതേ കുറേ വണ്ടികൾ നിരത്തി വെച്ചിട്ടില്ലേ, ഇനിയിപ്പോൾ അതിലേതെങ്കിലും ഒന്ന് കിട്ടിയാലേ അവന് സമാധാനമാവുള്ളൂ. നമുക്കങ്ങനെ കുറേ തുണികൾ വലിച്ചിട്ട് സെലക്ട് ചെയ്യുന്ന പരിപാടിയൊന്നുമില്ല. ഞാൻ അതേ ഈ ഡ്രസ്സ് എനിക്ക് ഇഷ്ടപ്പെട്ടു, അപ്പോൾ ഇത് തന്നെ പാക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അതേ അവർ പാക്ക് ചെയ്ത് തന്നു. ഓക്കെ, ഇനി നമ്മൾ പോവുകയാണ്. ഒന്നാമതേ ലേറ്റായിട്ടാണല്ലോ ഇറങ്ങിയിട്ടുള്ളത്, അപ്പോൾ പെട്ടെന്ന് പോകണം. സായിക്കുട്ടി ഇതേ കരഞ്ഞ് കരഞ്ഞ് മെഴുകിയവൻ ഭയങ്കര സീനാ. അവന് വലിയ വണ്ടി കിട്ടണം, എവിടെ പോയാലും വലിയ വണ്ടി വാങ്ങുന്നതൊക്കെ അവൻ്റെ പരിപാടി. നമ്മളിതേ വണ്ടിക്ക് എണ്ണ അടിക്കാനായിട്ടൊരു പമ്പിൽ കയറിയിട്ടുണ്ട്. ഇതേ അവിടെ ഒരു ചേട്ടൻ വന്ന് സായിയോട് ഭയങ്കര വർത്താനൊക്കെയാണ്. അവൻ ഭയങ്കര കരച്ചിലായിരുന്നു. സായിക്കുട്ടനൊരു ഒരു മൈൻഡും വെക്കാണ്ട് അവിടെ ഇരിക്കുക, മുഖം വീർപ്പിച്ച് അങ്ങനെ ഇരിക്കുന്നുണ്ട്. അവനിപ്പോഴും ആ കടയത്തെ വണ്ടി ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ദേ നമ്മൾ എണ്ണ അടിച്ചിറങ്ങിയിട്ടുണ്ട്. പോട്ടയിലൊരു പള്ളി ഹാളിൽ വെച്ചിട്ടാണ് കേട്ടോ പരിപാടി. അപ്പോൾ ദേ നമ്മളവിടെ എത്തി. ഇവരൊക്കെ ദേ നമ്മുടെ കസിൻസാണ് കേട്ടോ. കുട്ടിയുടെ പേരിട ചടങ്ങ് കഴിഞ്ഞായിരുന്നു. അപ്പോൾ അതിൻ്റെ പാർട്ടിയാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. അപ്പോൾ ദേ ഞങ്ങൾ എത്താൻ വൈകിട്ടൊന്നുമില്ല, കറക്റ്റ് സമയത്ത് തന്നെ എത്തിയിട്ടുണ്ട് കേട്ടോ. നെയിം റിവീൽ ചെയ്യാൻ പോവുകയാണേ. നെയ്വ് എന്നാണ് കേട്ടോ നമ്മുടെ കുഞ്ഞുവാവയുടെ പേര്. വെറൈറ്റി ആയിട്ടുള്ള ഒരു അടിപൊളി പേരാണ് ഇട്ടിട്ടുള്ളത്. അങ്ങനെ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. ഇവിടെ ദേ എല്ലാവരും സന്തോഷിക്കുന്ന ഇടയിൽ മൂട് പോയിരിക്കുന്ന ഒരാളുണ്ട് കേട്ടോ ഇവിടെ. ഞാൻ കാണിച്ചു തരാം.
ദേ നോക്കിയേ, സായിക്ക് ചോറുണ്ണാനൊന്നും താല്പര്യമില്ല. അവനാ വണ്ടി കിട്ടാത്തതിൻ്റെ വിഷമത്തിലവൻ. ഞാൻ അതേ കുട്ടിക്ക് ചോറ് കൊടുക്കാനായിട്ട് നേരത്തെ ഇരുന്നു കേട്ടോ. നമുക്ക് പോയിട്ട് ഇനി വേറൊരു പരിപാടിയും കൂടെ ഉണ്ട്. അതാണ് ഇന്നത്തെ ദിവസത്തിൻ്റെ മെയിൻ. സായിക്ക് വണ്ടി വാങ്ങാത്തതിൻ്റെ വിഷമത്തിൽ അവന് ഫുഡൊന്നും കഴിക്കുന്നില്ല. അവന് കുറച്ചേ കഴിച്ചുള്ളൂ, ബാക്കി ഞാനാണ് കഴിച്ചത്. അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് അവിടുന്ന് ഇറങ്ങി. ഇനി നേരെ പോവുകയാണ്. നമ്മളിതേ രണ്ട് ദിവസം മുന്നേ നമ്മുടെ ഏട്ടൻ്റെ പടത്തിന് ടിക്കറ്റ് എടുക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നാണ് ഷോ, ഒന്നരക്കത്തെ ഷോയ്ക്കാണ് നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ധൃതി പിടിച്ച് ഓടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഷോ തുടങ്ങുന്നതിൻ്റെ അരമണിക്കൂർ മുമ്പെങ്കിലും തിയേറ്ററിൽ എത്തണം എന്നുള്ളതാണ് ഏട്ടൻ്റെ നിർബന്ധം. കണ്ണേട്ടൻ വണ്ടി പാർക്ക് ചെയ്യാൻ പോയേക്കാണ് കേട്ടോ. ദേ അങ്ങനെ ഞങ്ങൾ ദേ അരമണിക്കൂർ മുമ്പെങ്കിലും എത്തിയിട്ടുണ്ട്. ദേ നമ്മുടെ ജനപ്രിയ നായകൻ ദിലീപിൻ്റെ തിയേറ്ററാണ് കേട്ടോ അത്, ഡി സിനിമാസ്. അവിടെയാണ് വന്നിട്ടുള്ളത്. അതെ, ആളുകളെല്ലാം എത്തിത്തുടങ്ങുന്നേ ഉള്ളൂ, വലിയ തിരക്കൊന്നും ആയിട്ടില്ല ഇപ്പോൾ. ഞങ്ങൾ കുറേയൊക്കെ നേരത്തെ എത്തിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ സിനിമയ്ക്ക് കയറിയിട്ടുണ്ട്. ദേ പടം തുടങ്ങാറായിട്ടുണ്ട് കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഞണ്ണിക്കൊണ്ടിരുന്ന് പടം കാണുന്നതല്ലേ അതിൻ്റെ ഒരു ഇത്. അങ്ങനെ പടം കഴിഞ്ഞു മക്കളെ. നല്ല അടാറ് പടമാണ് കേട്ടോ. തിയേറ്റർ എക്സ്പീരിയൻസ് ഒക്കെ വേറെ ലെവലായിരിക്കും. അങ്ങനെ ദേ നമ്മൾ പടമൊക്കെ കഴിഞ്ഞിറങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ പോകുന്നത് സായിക്ക് ഒരു ചെരുപ്പ് എടുക്കണം. അവനുണ്ടായിരുന്ന ചെരുപ്പ് സി I D മൂസയിലെ ദിലീപിൻ്റെ കാര്യം പറഞ്ഞ പോലെ ഒന്ന് പോയപ്പോൾ ഒന്ന് കിട്ടി. ഇപ്പോൾ ഒരു ചെരുപ്പ് മാത്രമുണ്ട് വീട്ടിൽ. അപ്പം അപ്പോൾ അതേ നമ്മൾ ഒരു കട അന്വേഷിച്ച് നടക്കുകയാണ് കേട്ടോ. സൺഡേ ആയതുകൊണ്ട് മിക്ക കടകളും അവധിയാണ്, തുറന്നിട്ടൊന്നുമില്ല. ഇവിടെ ദേ ഒരു കട തുറന്നിട്ടുണ്ട്, നമുക്കതിൽ കയറാം. തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് രണ്ടുപേരും സൊറ പറഞ്ഞിരിക്കുക കേട്ടോ. ചെന്നപ്പോൾ തന്നെ നമുക്ക് സായിക്കുട്ടിക്ക് പറ്റിയൊരു ചെരുപ്പ് എടുത്ത് തന്നിട്ടുണ്ട്.
പിന്നെ അവർ കുറേ മോഡലും കാര്യങ്ങളൊക്കെ ആയിട്ട് കാണിച്ചു തരുന്നുണ്ട്. നമുക്കതൊന്നും വേണമെന്നുണ്ടായില്ല. സായിക്ക് ഇതേ ഈ ചെരുപ്പ് പാകമായിട്ടുണ്ട്, അപ്പം പിന്നെ ഇത് തന്നെ എടുത്തു. ഇതേ ചെരുപ്പിട്ടതിൻ്റെ പൊലിവിൽ അവന് ഒറ്റയ്ക്ക് നടക്കണമെന്നായിട്ടുണ്ട്. ഓക്കെ, കുട്ടി ഒറ്റയ്ക്ക് നടന്നോട്ടെ എന്ന് വെച്ച് അങ്ങനെ അവൻ ഒറ്റയ്ക്ക് തന്നെ സ്റ്റെപ്പൊക്കെ ഇറങ്ങാൻ നോക്കുന്നുണ്ട്. പേടിയാണ് കേട്ടോ, ഉയരത്തുനിന്ന് ഇറങ്ങാനൊക്കെ ഭയങ്കര പേടിയുള്ള ഒരാളാണ്. അങ്ങനെ ഞാൻ തന്നെ ചെന്ന് ഇറക്കി കൊടുത്തു. വണ്ടിയിൽ കയറി. പിന്നെ നേരെ പോയത് നമ്മുടെ ചാലക്കുടിയിലുള്ള ബാംഗ്ലൂർ ജ്യൂസിയിലേക്കാട്ടോ. കുറേ നാളായി പുറത്തൊക്കെ പോയി വല്ലതും കഴിച്ചിട്ട്. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്ക് വരാറുള്ള സ്പോട്ടാണ് കേട്ടോ ഇത്. ഇവിടെ വന്നപ്പോഴാണ് ലസിത മാക്ക. അപ്പം എന്നാൽ പിന്നെ അത് തന്നെ ഒന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ചു. ഇവിടെയും വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. ഇന്ന് എന്താണെന്നറിയില്ല, ഞങ്ങൾ പോയിടത്തൊന്നും വലിയ തിരക്കില്ല. ഞങ്ങൾക്കിതേ മെനു കാർഡൊക്കെ കൊണ്ടു തന്നിട്ടുണ്ട് കേട്ടോ. കുറേ നേരം തിരിച്ചും മറിച്ചും ഒക്കെ നോക്കിയതിന് ശേഷം ഒരു ഫ്രൂട്ട് ലസ്സിയും ബദാം ഷേക്കും പിന്നെ ഒരു സാൻഡ്വിച്ചാണ്, എഗ്ഗിൻ്റെ ആണ് കേട്ടോ. അതും ഓർഡർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ അത് കിട്ടാനായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അതിനിടയിൽ സായി കാർഡൊക്കെ തിരിച്ചും മറിച്ചും ഒക്കെ നോക്കുന്നുണ്ട്. അവനെല്ലാം വേണമെന്നായിരുന്നു. ആ ലസ്സി കഴിക്കാത്തത് കൊണ്ട് ഞങ്ങളും കുറച്ച് എക്സൈറ്റഡ് ആണ്. ഇതെന്താണ്, എന്ത് ടേസ്റ്റാണ്, എല്ലാവരും വീഡിയോസിലൊക്കെ പറയുന്നുണ്ട് നല്ല അടിപൊളിയാണെന്നൊക്കെ. അങ്ങനെയൊക്കെ കണ്ടിട്ടല്ലേ ഉള്ളൂ എന്ന് വരുത്തി ഒന്ന് കഴിക്കാമെന്ന് നോ വെച്ച് കഴിച്ച് നോക്കിയപ്പോഴല്ലേ ഒരു ടേസ്റ്റും ഇല്ല കേട്ടോ. ഞങ്ങളുടെ പൈസ പോയി എന്ന് മാത്രം. പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ ഷേക്കും സാൻഡ്വിച്ചും വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. അത് രണ്ടും വേറെ ലെവലാട്ടോ, നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ ബില്ലൊക്കെ പേ ചെയ്ത് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പോകുന്ന വഴിക്ക് മേച്ചിറ പറഞ്ഞൊരു സ്പോട്ടുണ്ട്. അവിടുത്തെ നല്ല അടിപൊളി കാഴ്ചയാണ് കേട്ടോ അത്. ഒരു തമിഴ്നാടിൻ്റെ ടച്ച് തോന്നും കേട്ടോ. നല്ല അടിപൊളി ഫീലാണ് ഇതുവഴി വരുമ്പോൾ. പിന്നെ അങ്ങനെ പോന്നു. ചെറുതായിട്ട് മഴയൊക്കെ തുള്ളിയിടുന്നുണ്ടായിരുന്നു. ഇവിടെയൊക്കെ ഒരുപാട് നല്ല മഴ പെയ്തു തോന്നുന്നുണ്ട്. ഇപ്പോൾ ഇതുവഴി പോകാനും നല്ല തണുപ്പാട്ടോ. കാണാനും നല്ല രസമുണ്ടല്ലേ. നല്ല അടിപൊളി സ്ഥലമാണ് എന്തായാലും. അങ്ങനെ ദേ ഇന്നത്തെ കറക്കം മൊത്തം കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ആറുമണിയൊക്കെ ആയിട്ടുണ്ട് നമ്മൾ വീട്ടിലെത്തിയപ്പോൾ. ഇന്നത്തെ ദിവസം ദേ ഇങ്ങനെ അങ്ങ് പോയി.